Indian Railway നിശബ്ദമായ ഒരു വിപ്ലവത്തിൻ്റെ വക്കിലാണ് എന്നറിയാമോ? അതേ കൂട്ടുകാരെ, നമ്മുടെ റെയിൽവേ ലൈനുകൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനവും വൈദ്യുതീകരിച്ചു കഴിഞ്ഞു. എഴുപതിനായിരം കിലോമീറ്റർ വരുന്ന ലോകത്തെ ഏറ്റവും ബൃഹത്തായ റെയിൽവേ നെറ്റ്വർക്കുകളിൽ ഒന്നായ ഇന്ത്യൻ റെയിൽവേയിൽ ഇനി ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ മാത്രമേ വൈദ്യുതീകരിക്കാൻ ബാക്കിയുള്ളൂ. അത് രണ്ടോ മൂന്നോ മാസങ്ങളിൽ തന്നെ പൂർത്തിയാകും. അങ്ങനെ റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ്റെ കാര്യത്തിൽ അമേരിക്കയെയും ചൈനയെയും യൂറോപ്പിനെയും ഒക്കെ പിന്നിലാക്കി ഇന്ത്യൻ റെയിൽവേ വിജയകരമായി കൂകിപ്പായുകയാണ്. ഇതിലൂടെ കാർബൺ ബഹിർഗമനം വളരെ കുറയുന്നു, രാജ്യത്തിൻ്റെ പെട്രോളിയം ഇറക്കുമതി കുറയ്ക്കാൻ കഴിയുന്നു. അങ്ങനെ അങ്ങനെ ബഹുമുഖങ്ങളായ പ്രയോജനങ്ങളാണ് രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇതെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോവുകയാണ്. എന്നാൽ തുടങ്ങിയാലോ? പ്രിയപ്പെട്ടവരെ, ഞാൻ Shabu Prasad. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളുമെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഷാബു എക്സ്പ്ലെയിൻസ് എന്ന പേരിൽ ജിയോ പൊളിറ്റിക്സ്, കറണ്ട് അഫയേഴ്സ് ഒക്കെ വിശദീകരിക്കുന്ന ഒരു എക്സ്പ്ലെയിനർ ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള പ്രിയപ്പെട്ടവർ ആ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കണം എന്ന് അപേക്ഷിക്കുന്നു. ശരി, നമുക്ക് വീഡിയോയിലേക്ക് വരാം. റെയിൽവേ എന്നത് ഇന്ത്യയുടെ ജീവനാഡിയാണ്. ലോകത്തിലെ ഇതര റെയിൽവേ ശൃംഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് ഇന്ത്യൻ റെയിൽവേ. റെയിൽപാതകളുടെ നീളത്തിലും വലിപ്പത്തിലും അമേരിക്കയും ചൈനയുമൊക്കെ നമ്മേക്കാൾ മുന്നിലാണെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മനുഷ്യരുടെ എണ്ണത്തിൽ ഇന്ത്യൻ റെയിൽവേ ഏറെ മുന്നിലാണ്. ഒരു കൊല്ലം ഇന്ത്യയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മനുഷ്യരുടെ എണ്ണം ഏതാണ്ട് അറുന്നൂറ്റമ്പത് കോടിയാണ്. അതായത് ലോക ജനസംഖ്യയേക്കാൾ അധികം. യൂറോപ്പിലും അമേരിക്കയിലുമെല്ലാം ട്രെയിൻ യാത്ര പലപ്പോഴും വിമാനയാത്രയേക്കാൾ ചെലവേറിയതാണെങ്കിൽ ഇന്ത്യയിൽ അത് വളരെ തുച്ഛമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആധുനികവൽക്കരണത്തിൽ അടുത്ത കാലം വരെ ഇന്ത്യൻ റെയിൽവേ വളരെ പിന്നിലായിരുന്നു. അമ്പതുകളിലും അറുപതുകളിലുമൊക്കെ ജപ്പാനിലും ഫ്രാൻസിലുമൊക്കെ ഓടിത്തുടങ്ങിയ semi high speed high speed ട്രെയിനുകൾ ഇന്ത്യയിൽ പിച്ചവയ്ക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയൊക്കെ ഇവിടെ ആഘോഷിക്കപ്പെടുന്നത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കാൽഭാഗം പിന്നിടുമ്പോഴാണല്ലോ എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് പാഴായിപ്പോയ പതിറ്റാണ്ടുകളുടെ വിലയറിയുന്നത്. സാരമില്ല, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നതുപോലെ ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ കുതിപ്പിൻ്റെ പാളത്തിലാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞ റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ. നമുക്കറിയാം ട്രെയിനിന് തീവണ്ടി എന്ന പേര് വന്നത് എങ്ങനെയാണ് എന്ന്.
കൽക്കരി കത്തിച്ച് വെള്ളം തിളപ്പിച്ചുണ്ടാകുന്ന ഹൈ പ്രഷർ നീരാവി കൊണ്ട് പിസ്റ്റൺ ചലിപ്പിക്കുന്ന പഴയകാല ലോക്കോമോട്ടീവുകൾ പുതിയ തലമുറ കണ്ടിട്ടുണ്ടാകില്ല. ട്രെയിനിൻ്റെ ആദ്യ ഓർമ്മ എനിക്ക് ആരംഭിക്കുന്നത് ചെങ്ങന്നൂർ സ്റ്റേഷനിൽ പുകതുപ്പി വരുന്ന ഒരു കരിവണ്ടിയിലാണ്. കൽക്കരി വണ്ടി വളരെ ലാഭകരമാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൽക്കരി സോഴ്സാണ് ഇന്ത്യ. പക്ഷേ കൽക്കരി കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക, അത് നാട് നീളെ പരത്തി ഓടുമ്പോഴുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ വലിയ വിഷയമാണ്. അതുപോലെ ഒരു കൽക്കരി വണ്ടിക്ക് വലിക്കാവുന്ന കോച്ചുകളുടെ എണ്ണം പരിമിതമാണ്. അതുപോലെ വേഗതയും കുറവാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഇന്ത്യൻ റെയിൽവേ കൽക്കരിയോട് പൂർണ്ണമായും വിട പറഞ്ഞു. എഴുപതുകൾ മുതൽ ഡീസൽ ഇലക്ട്രിക് എഞ്ചിനുകൾ ഉണ്ടായിരുന്നുവെങ്കിലും വ്യാപകമായത് എൺപതുകളിലും തൊണ്ണൂറുകളിലുമാണ്. വലിയ ഒരു ഡീസൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് ഇരുപത്തയ്യായിരം വോൾട്ട് വൈദ്യുതി ഉണ്ടാക്കി ആ വൈദ്യുതി ഉപയോഗിച്ച് ചക്രങ്ങളോട് ചേർത്ത് ഘടിപ്പിച്ച ട്രാക്ഷൻ മോട്ടോറുകൾ കറക്കിയാണ് ഡീസൽ മോ ലോക്കോമോട്ടീവുകൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ പലരുടെയും ഇപ്പോഴുമുള്ള ധാരണ ഡീസൽ ട്രെയിൻ എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നത് കാറിലും ബസ്സിലുമൊക്കെ പോലെയാണെന്നാണ്. എന്നാൽ അല്ല, അത് ശരിക്കും ഒരു ഇലക്ട്രിക് എഞ്ചിൻ തന്നെയാണ്. ഇലക്ട്രിസിറ്റി കൊണ്ട് തന്നെയാണ് അത് ഓടുന്നത്. അതിനാവശ്യമായ ഇലക്ട്രിസിറ്റി ആ എഞ്ചിനിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയിൽ ഇലക്ട്രിക് ട്രെയിനുകൾ വന്നിട്ട് നൂറ് കൊല്ലമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോംബെ സബർബൻ ട്രെയിനുകളിലാണ് ഇതാദ്യം പരീക്ഷിച്ചത്. എങ്കിലും ഇലക്ട്രിക് എഞ്ചിനുകളുടെ വ്യാപനം മന്ദഗതിയിലായിരുന്നു. ട്രാക്കുകൾ വൈദ്യുതീകരിക്കാനും വൈദ്യുത സപ്ലൈ ഇടമുറിയാതെ നൽകാനുമുള്ള ടെക്നിക്കൽ, മാൻ പവർ, ഇൻഫ്രാസ്ട്രക്ചർ പരിമിതികളായിരുന്നു പ്രധാന കാരണം. ഡീസൽ എഞ്ചിനിൽ നിന്ന് ആവശ്യത്തിന് വൈദ്യുതി ഇതിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇലക്ട്രിക് എഞ്ചിനിൽ പുറത്തുനിന്നും വൈദ്യുതി കൊടുക്കുന്നു. റെയിൽവേ ലൈനിന് മുകളിലൂടെ പോകുന്ന ഇലക്ട്രിക് ലൈനിൽ നിന്നും ഒരു പാൻറ്റോഗ്രാഫ് വഴി എഞ്ചിനിലേക്ക് എത്തുന്ന വൈദ്യുതി ട്രാക്ഷൻ മോട്ടോറുകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്താണ് ഇവിടെ ഈ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. ഡീസൽ എഞ്ചിനെ അപേക്ഷിച്ച് ഒരു ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഒട്ടും പുകയും കാർബണും പുറന്തള്ളുന്നില്ല. നേരിട്ട് വൈദ്യുതി ലഭിക്കുന്നത് കൊണ്ട് കൂടുതൽ പവറും ഭാരം വലിക്കാനുള്ള ശേഷിയും വേഗതയും കൂടുതലാണ്. അങ്ങനെ അങ്ങനെ ഡീസ് ഡീസൽ ലോക്കോമോട്ടീവുകളുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ വലിയൊരു നെറ്റ്വർക്ക് ഇലക്ട്രിഫൈ ചെയ്യുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. ഇലക്ട്രിഫൈ ചെയ്യാനുള്ള ചെമ്പ് കമ്പികൾ, തൂണുകൾ, സബ്സ്റ്റേഷനുകൾ, അങ്ങനെ അങ്ങനെ എല്ലാം കൂടി ഒരു കിലോമീറ്ററിന് ഒന്നര കോടി രൂപയോളം ചെലവുണ്ട്. അത്യാവശ്യം തിരക്കുള്ള റൂട്ടിലാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര വർഷം കൊണ്ട് ഇന്ധനത്തിലുള്ള ലാഭം കൊണ്ട് ഈ തുക തിരിച്ചു പിടിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അടുത്ത കാലം വരെ വളരെ ലാഭകരമായി ഓടുന്ന റൂട്ടുകൾ മാത്രമേ റെയിൽവേ വൈദ്യുതീകരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ ചരക്ക് ഗതാഗതത്തിനായിരുന്നു പ്രാധാന്യം. അതും ഡബിൾ ലൈനുകൾ മാത്രമേ ഇലക്ട്രിഫൈ ചെയ്യുകയുമുള്ളൂ. എത്ര ഡബിൾ ലൈൻ ഉണ്ടായിരുന്നു നമുക്കറിയാം.
രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയിലെ റെയിൽവേ നെറ്റ്വർക്കിൽ ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ആയിരുന്നു ആകെ ഇലക്ട്രിഫൈ ചെയ്തത്. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ വൈദ്യുതീകരിച്ചു. അതിന് പ്രധാന കാരണം റെയിൽവേയിലെ നയം മാറ്റമാണ്. പണ്ടൊക്കെ ഡബിൾ ലൈനുള്ള നല്ല ചരക്ക് ചരക്ക് ഗതാഗതമുള്ള റൂട്ടുകൾ മാത്രമാണ് ഇലക്ട്രിഫൈ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ആ ഭേദമൊന്നുമില്ല. എല്ലാ ലൈനുകളും വൈദ്യുതീകരിക്കുന്നു. സിംഗിൾ ലൈൻ മാത്രമുള്ള കൊങ്കൺ റെയിൽവേ, അതുപോലെ നമ്മുടെ ഷൊർണൂർ നിലമ്പൂർ പോലുള്ള ചെറിയ ലൈനുകൾ വരെ ഇലക്ട്രിഫൈ ചെയ്ത് കഴിഞ്ഞു. പുതുതായി പണി നടക്കുന്ന ട്രാക്കുകളുടെ നിർമ്മാണത്തിനോടൊപ്പം തന്നെ ഇലക്ട്രിഫിക്കേഷനും നടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം പെട്രോളിയം ഇറക്കുമതി കുറയുന്നു എന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡീസൽ കൺസ്യൂമർ ആയിരുന്നു റെയിൽവേ. ഇലക്ട്രിഫിക്കേഷനിലേക്ക് മാറുമ്പോൾ ഇത്രയും ഭീമമായ പെട്രോളിയം ഉപഭോഗം ഏതാണ്ടില്ലാതാവുകയാണ്. നമുക്കാവശ്യമുള്ള പെട്രോളിയത്തിൻ്റെ എൺപത്തഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്. ഇങ്ങനെ ഇറക്കുമതി ബിൽ കുറയുമ്പോൾ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ കരുത്താണ് നൽകുന്നത്. അതുപോലൊന്നാണ് പരിസ്ഥിതി സൗഹൃദം. പുകതുപ്പി പോകുന്ന കൽക്കരി ഡീസൽ എഞ്ചിനുകൾ ഓർമ്മയാകുമ്പോൾ റെയിൽവേ പുറന്തള്ളുന്ന കാർബൺ മാലിന്യങ്ങൾ കൂടിയാണ് കുറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. റെയിൽവേ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ സോഴ്സ് എന്താണ്? അത് പ്രധാനമായും താപനിലയങ്ങൾ, തെർമൽ സ്റ്റേഷനുകളിൽ നിന്നും ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റിയാണ്. കൽക്കരി കത്തിച്ച് വെള്ളം തിളപ്പിച്ചുണ്ടാക്കുന്ന ഹൈ പ്രഷർ സ്റ്റീം നീരാവി ടർബൈനുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ അവിടെ പരിസ്ഥിതിക്ക് ദോഷം തന്നെയല്ലേ? തീർച്ചയായും. എങ്കിലും നാടുനീളെ പുകതുപ്പുന്ന എഞ്ചിനുകൾ അപേക്ഷിച്ച് അതിനെ അപേക്ഷിച്ച് കുറച്ച് കാർബൺ പുറന്തള്ളുന്നു എന്നുള്ളത് വേറൊരു വാസ്തവം. പക്ഷേ ഇതൊരു പോരായ്മ തന്നെയാണ്. പൂർണ്ണമായും പരിസ്ഥിതിക്ക് ദോഷം വരാതെ തുടക്കം മുതൽ സീറോ കാർബൺ എമിഷനുള്ള ഗ്രീൻ ഇലക്ട്രിസിറ്റി കൊണ്ട് പ്രവർത്തിപ്പിച്ചാലേ പരിസ്ഥിതി സൗഹൃദ റെയിൽവേ എന്ന ലക്ഷ്യം പൂർത്തിയാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള അനേകം പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗരോർജം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഒന്ന്. ഇപ്പോൾ തന്നെ ധാരാളം റെയിൽവേ സ്റ്റേഷനുകളിൽ ഉപയോഗിക്കുന്നത് സോളാർ എനർജിയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മേൽക്കൂരകൾ, ട്രെയിനുകളുടെ മുകൾ ഭാഗം ഒക്കെ സോളാർ പാനലുകൾ വയ്ക്കാൻ പറ്റിയ ഇടങ്ങളാണ്. രാജ്യത്ത് പല ഭാഗങ്ങളിൽ വൻതോതിൽ വൈദ്യുതി ഉണ്ടാക്കാവുന്ന സോളാർ പ്ലാന്റുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. മറ്റൊന്ന് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റമാണ്. ട്രെയിനുകൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജം വെറുതെ ചൂടായി കളയാതെ അപ്പോൾ തന്നെ വൈദ്യുതിയാക്കി മാറ്റി ഗ്രിഡിലേക്ക് തന്നെ കൊടുക്കുന്ന സിസ്റ്റം ഇപ്പോൾ തന്നെ വന്ദേ ഭാരത് ട്രെയിനുകളിലുണ്ട്. ഇതിലൂടെ പതിനഞ്ച് ഇരുപത്തഞ്ച് ശതമാനം വരെ വൈദ്യുതി ലാഭിക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊന്ന് കാറ്റാടി യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള വൈദ്യുതിയാണ്. ഇന്ത്യയിൽ ഉടനെ തന്നെ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ട്രെയിനുകൾ ഓടിത്തുടങ്ങുകയാണ്.
ഈ ട്രെയിനുകൾ പുറന്തള്ളുന്നത് വെള്ളമാണ്, വെറും വെള്ളം. ഇലക്ട്രിഫിക്കേഷൻ പൂർത്തിയാകുന്നതോടെ ഉപയോഗശൂന്യമാകുന്ന ഡീസൽ ഡീസൽ ലോക്കോമോട്ടീവുകൾ ഹൈഡ്രജൻ സിസ്റ്റത്തിലേക്ക് മാറ്റുന്ന പ്രോജക്റ്റും നടക്കുന്നുണ്ട്. ഹൈഡ്രജൻ ട്രെയിനുകളെപ്പറ്റി വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും സീറോ കാർബൺ എമിഷൻ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തില്ലല്ലോ. അത് വേണമെങ്കിൽ താപനിലയങ്ങളിൽ എന്നതുപോലെ ആയിരം രണ്ടായിരം മെഗാവാട്ട് കണക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടണം. അതിന് താപനിലയങ്ങളും ജലവൈദ്യുതിയുമല്ലാതെ ഒറ്റ മാർഗമേയുള്ളൂ, ന്യൂക്ലിയർ ആണവ വൈദ്യുതി. എന്താ ഒരു സംശയം തോന്നുന്നു? ആണവ വൈദ്യുതി അപകടമല്ലേ? റേഡിയേഷൻ ഉണ്ടാകില്ലേ? അതെങ്ങനെ പരിസ്ഥിതി സൗഹൃദമാകും? സംശയം സ്വാഭാവികമാണ്. നോക്കൂ, ന്യൂക്ലിയർ ഇലക്ട്രിക് പ്രൊഡക്ഷൻ എന്നത് സീറോ കാർബൺ എമിഷനുള്ള രീതിയാണ്. ഒരു ഗ്രാം കാർബൺ പോലും പുറന്തള്ളുന്നില്ല. പിന്നെ അപകട സാധ്യത. ന്യൂക്ലിയർ നിലയങ്ങളുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ വളരെ കർശനമായ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിധേയമാണ്. ചെർണോബിൽ, ത്രീ മൈൽ ഐലൻഡ് അപകടങ്ങളിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ വെച്ച് പല തരത്തിലുള്ള മൾട്ടി ലെയർ സുരക്ഷ ഓരോ ആണവ നിലയങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു തന്നെ പറയാം, ഒരു താപനിലയത്തേക്കാൾ സുരക്ഷിതത്വം ആണവ നിലയങ്ങൾക്കുണ്ട്. റെയിൽവേക്ക് രണ്ട് പദ്ധതികളാണുള്ളത്. ചെറിയ മോഡുലാർ റിയാക്ടറുകൾ സ്ഥാപിച്ച് നേരിട്ട് വൈദ്യുതി ഉണ്ടാക്കി ഡീസെൻട്രലൈസ്ഡായി ഗ്രിഡുകളിലേക്ക് നൽകുക. ഇങ്ങനെയുള്ള മോഡുലാർ റിയാക്ടറുകൾ നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യം നമുക്കുണ്ട്. മറ്റൊന്ന്, ആണവ വൈദ്യുതി കോർപ്പറേഷൻ, ന്യൂക്ലിയർ പവർ കോർപ്പറേഷനുമായി കരാറിലേർപ്പെട്ട് നമ്മുടെ ആണവ നിലയങ്ങളിൽ നിന്നുള്ള വൈദ്യുതി വാങ്ങുക. രണ്ടാമത് പറഞ്ഞ പദ്ധതി, അതായത് എൻ പി സിയുമായുള്ള കരാർ വലിയ താമസമില്ലാതെ നടപ്പാകും. പിന്നാലെ മോഡുലർ റിയാക്ടറുകൾ ഉപയോഗിച്ചുള്ള പ്രൊഡക്ഷനും സാധ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ലോകത്തിലെ ആദ്യത്തെ ഏറ്റവും വലിയ പൂർണ്ണമായും കാർബൺ വിമുക്ത സീറോ കാർബൺ എന്ന ലക്ഷ്യം ഇന്ത്യൻ റെയിൽവേ നേടുക തന്നെ ചെയ്യും എന്നാണ് വിദഗ്ധാഭിപ്രായം. നോക്കൂ കൂട്ടുകാരെ, എത്ര വലിയ ഒരു മഹാവിപ്ലവത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. നമുക്കഭിമാനിക്കാം. വീഡിയോ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. നന്ദി, നമസ്കാരം.